ഹായ്, നമസ്കാരം. പിന്നെ ഇന്നത്തെ ആറാമത്തെ വീഡിയോ ഒരു നാല് ബർണർ ഗ്യാസ് സ്റ്റവ്, പ്രസ്റ്റീജ് കമ്പനിയുടെ നാല് ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. പിന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് ജാറ് വരുന്ന മിക്സി, ബട്ടർഫ്ലൈ കമ്പനി 750 വാട്ട്സ് ചോപ്പർ ജാറുള്ള മിക്സി ഒരെണ്ണം. ഒരു 8 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ ഒരു നമുക്ക് ഭക്ഷണമൊക്കെ വിളമ്പാൻ പറ്റാവുന്ന ഒരു പാത്രം ഒരെണ്ണം. ഒരു നാല് ബൗള്, ചെറിയ ബൗളല്ല, വലിയ ബൗള്, ഒരു നാല് ബൗള് നാലെണ്ണം. ഒരു കർവ് മോഡല് ഒരു 2 ലിറ്ററിൻ്റെ ഒരു കുക്കർ, 2 ലിറ്റർ കുക്കർ, സ്റ്റീൽ ലിഡുള്ള കുക്കർ ഒരെണ്ണം. ത്രീ ലെയർ കടായി, വലുത് 24 സിഎമ്മിൻ്റെ ത്രീ ലെയർ കടായി ഒരെണ്ണം. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രൊഡക്റ്റും കൂടെ 10,000 രൂപ. 10,000 രൂപയ്ക്ക് എടുക്കുമ്പോൾ ഒരു കടായി ഫ്രീ ആണ്. ഒരു ദോശത്തവ, അത്യാവശ്യം വലിപ്പമുള്ള ദോശത്തവ ഫ്രീ ഫ്രീ ആണ്. ഒരു കടായും കൂടെ ഫ്രീ ആണ്. നാല് പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. അതിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയും. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമലയിലാണ്. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. Okay, thank you.